മുജാഹിദുകളെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ നടത്തിയിട്ടുള്ള ക്ലിപ്പ് കൊണ്ടുള്ള കളി ഒന്ന് കാണിക്കാനാണ് ഞാൻ ആദ്യം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹുസൈൻ സലഫി അദ്ദേഹം ഇമാമുകൾ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നവരാണ് എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം ആദ്യമായി ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിന് ഒരു ഉദാഹരണം ഞാൻ കേൾപ്പിക്കുന്നത്.
ഇനി നിങ്ങൾക്ക് കേൾക്കണോ? നമ്മൾ ഈ ഇമാമിങ്ങളൊക്കെ തെറ്റായ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞു വരൂ. മൗലവി പറയുന്നത് വിളിച്ചിട്ടവനെ
ഖുർആനിന് തെറ്റായ അർത്ഥവും വ്യാഖ്യാനവും നൽകിക്കൊണ്ടാണ് അവരിന്ന് ഖുർആൻ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായോ? ഇമാമിങ്ങളൊക്കെ തെറ്റായ വ്യാഖ്യാനം പറയാണ്, ശരിയായ വ്യാഖ്യാനം പറഞ്ഞാൽ കണ്ടില്ലേ?
വാസ്തവത്തിൽ ആരെ കുറിച്ചാ പറഞ്ഞത്? അവരിന്ന് എന്നാ പറഞ്ഞത്. അവരിന്ന് എന്ന് പറഞ്ഞത് ഇവിടുത്തെ മുസ്ലിയാക്കന്മാരെ സംബന്ധിച്ച് പറഞ്ഞതാണ്. ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഇവിടുത്തെ മുസ്ലിയാക്കന്മാരെ ഉദ്ദേശിച്ചാണ് അവരിന്ന് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യാണ് എന്ന് പറയുന്നത്. പക്ഷെ അത് ഇമാമിങ്ങളെ പറ്റിയാണ് അവർ എന്ന് പറഞ്ഞത് എന്ന് തെറ്റിദ്ധരിപ്പിക്കാണ്.